ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ടക്കുട്ടി മാങ്ങയിലേക്ക് നോക്കിയിട്ട് കൊതി ഇട്ടോണ്ടിരിക്കുകയാണ്.
കണ്ടില്ലേ, നമ്മുടെ മുറ്റത്തെ മാങ്ങ മൊത്തം, മാവിലെ മാങ്ങ മൊത്തം ചെനച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് പറിക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ പറിച്ചിട്ട് നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ടാ.
അച്ചാറിടണം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മാവിലെ മാങ്ങയും കൊണ്ട് നമ്മൾ അച്ചാറിടും എന്നൊക്കെ.
മോളിക്കൂട്ടം കുറച്ച് നാളായി പറയണു. അതെ അതെ,
ഇപ്പൊ നമ്മൾ എന്തായാലും തീരുമാനിച്ചു. മമ്മി പിടിച്ച പിടിയാലെ എല്ലാ മാങ്ങയും പറിക്കാൻ പറഞ്ഞിട്ടുണ്ട് സാമ്പവിനോട്. നമ്മളൊരു മിഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
മെഷീനിലല്ല, അല്ലാണ്ട് കയറി പറിക്കുക.
നീ കേറുവാണോ?
കേറിയിട്ട് ആ സൈഡ് കുലുക്കണം.
എടാ ഞാൻ കേറട്ടെടാ എന്നാല്.
ആ നീ കയറിക്കോ. പൊന്നു കയറുന്നേ,
ദൈവമേ, കറണ്ടിന്റെ ലൈനൊക്കെ ഉണ്ട് അവിടെ.
ശ്രദ്ധിക്കണം കേട്ടോ. ഇതിനകത്ത് കയറിയിട്ട് കുലുക്കിക്കോട്ടോ. ഇച്ചിലെ കയറിയിട്ട് നോക്കണേ. പൊന്നു കയറുവാണ് കൂട്ടുകാരെ, ആ മരത്തിൽ കയറുന്നുണ്ട്.
ഞാൻ കൈ കൊണ്ട് എത്തുന്ന പറിച്ചാ മതിയോ?
എടി കുലുക്ക്, അതിനകത്ത് കയറിയിട്ട് കുലുക്ക്.
കറണ്ടിന്റെ അങ്ങോട്ട് ഇതുണ്ടോ നോക്കണം കേട്ടോ.
അവിടെ കറണ്ട് കമ്പിയാട്ടോ, അതിനകത്തൊന്നും കടിച്ച് മറ്റേ വവ്വാലടക്കുന്ന പോലെ കിടക്കും. നീ കുലുക്കിയിട്ടൊന്നും ചാടുന്നില്ലല്ലോ കുഞ്ഞാ.
എടാ, മാവുള്ള മാങ്ങയിൽ വേണം കുലുക്കാൻ.
എടി മാവുള്ള മാങ്ങ, ഷേ മാങ്ങയുള്ള കൊമ്പ് താണ്ട് ഇതാണ്, ഇതിനകത്ത് കുലുക്ക്.
എടാ ഞാൻ അവിടെയല്ല ഇവിടെ കുലുക്കാൻ ഉദ്ദേശിക്കുന്നേ.
മേലെയാ.
ഇവിടെ
എടി നീ ഇതിനകത്ത് കയറിയിട്ട് കുലുക്ക്, ഈ കമ്പി കയറിയിട്ട് നോക്കി നിൽക്കണേ, വീഴില്ലോ.
ഇതാ
ഒരു തോട്ടി വേണോ?
ആ കൊമ്പിലേക്ക് കയറി പോവുഞ്ഞ, അങ്ങേ അടുത്തേക്ക് പോ.
പോടാ,
നീ എന്താ കാണിക്കണേ?
ഞാൻ ഇവിടെയുള്ള മാങ്ങ പറിക്കട്ടെ.
എന്റെ പൊന്നു ഇങ്ങോട്ട് കിടക്കണമെന്ന് പറിക്കണ്ട.
ഇത് പഴുത്തതാ.
ആ
നീ തട്ട് പഴുത്താ, നല്ല പഴുത്താട്ടോ. ആഹാ, ഞെങ്ങുന്ന കണ്ടോ, ഗുളു ഗുളുന്ന്.
തോട്ടി തോട്ടി തോട്ടി.
അതിന്റെ മണ്ടേ കയറിട്ടോ.
ആ
തോട്ടിയും കൊണ്ട് താഴേന്ന് പറിച്ചാ പോരെ, തോട്ടി കൊണ്ട് പറിക്കാനാണെങ്കിൽ
എടാ തോട്ടി താടാ.
നിനക്ക് ഒറ്റക്കൈ കൊണ്ട് പൊക്കാൻ പറ്റില്ല കുഞ്ഞാ.
എന്റെ പൊന്നു കുഞ്ഞിങ്ങ് തന്നെ ഇങ്ങ്.
തോട്ടിയൊന്നുമില്ല, നീ കുലുക്കി പറക്കി. എടി അപ്പുറത്തെ പറക്ക്.
അയ്യോ ബസ് വരുന്നുണ്ട്.
ആ ബസ് കൊരങ്ങനെ പോലെ തന്നെ ഉണ്ട് കുഞ്ഞു തന്നെ കാണാന്.
പോയോ?
സംഭവം വെച്ചാലുണ്ടല്ലോ കൂട്ടുകാരെ, പൊന്നൂന് ഇങ്ങോട്ട് കയറാൻ പേടിയാട്ടോ, ഈ അപ്പുറത്തേക്ക് പോവാന്.
അവിടെ ഷോക്കാന്നൊക്കെ പറഞ്ഞ പിന്നെ
കമ്പി അങ്ങോട്ട് എത്തുവോ കറണ്ടിന്റെ?
കണ്ടോ, ഇങ്ങനെയാണോ മരത്തെ കയറുന്നവരെ പ്രോത്സാഹിപ്പിക്കണ്ടേ?
എടി നീ കറണ്ടടിച്ചാ ഞാൻ പിടിച്ചോളാം.
എടാ ചത്തിട്ട് ശവപ്പെട്ടി മേടിച്ചോളാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എന്റെ കുഞ്ഞാ,
തോട്ടി എടുത്തിട്ട് വന്ന് പറിക്കട കുഞ്ഞാ.
ഞാൻ പറിച്ചുതരാം, മാറ്.
തീ തീരാൻ പണിയുണ്ട്.
പണി കുറയുണ്ട്, എറിഞ്ഞു എറിഞ്ഞ.
അയ്യോ
എന്ത് പെണ്ണ് കുടുങ്ങിപ്പോയി, പൊന്നു കുടുങ്ങി പോയിട്ട് മോൾക്കൂട്ടാ. അങ്ങനെ പൊന്നു ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നാട് ഈ കൊമ്പിൽ കിടക്കുന്ന മാവ് മാങ്ങ മൊത്തം പറിച്ചെടുത്തിട്ട് നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ സ്വന്തം വീട്ടിലെ അച്ചാർ തന്നെ നമുക്ക്, സ്വന്തം വീട്ടിലെ മാങ്ങ ഇട്ട് അച്ചാറിട്ടിട്ട് നിങ്ങൾക്ക് തരാനാണ് നമ്മുടെ പ്ലാന്. ഇപ്പൊ വീണാനെ കറണ്ടിന്റെ കമ്പി മണ്ടക്കൂടെ അല്ലേ പോകുന്നേ.
ഓ ആണോ?
പെണ്ണ്
നല്ലത്. ഓ ഇപ്പൊ സാമ്പോ കേറിയിട്ട് കൊറേ മാങ്ങ ഉണ്ടാക്കി തരുവേ. കണ്ടോ, തോട്ടിയും കൊണ്ട് പറിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അവന് കേക്കാൻ വയ്യ. അപ്പൊ ഞാൻ കേറിയത് കണ്ടപ്പോ അവന് മാങ്ങ കയറണേ.
എടി, അത്രയും മാങ്ങയുണ്ട് എന്റെ പൊന്നു കുഞ്ഞാ. നിന്നെ
അവന് അതുവരെ പേടിയായിരുന്നു. ഈ പള്ളി പിടിച്ച് ഒറാങ്കുട്ടനെ പോലെ കിടക്കും അതില്. എടാ അതില് കൊറേ മാങ്ങയുണ്ട്, കൊമ്പൊടിഞ്ഞു പോയെന്ന് നോക്കണേ. ആ പൊക്കോ, സ്റ്റാർട്ട്.
റെഡിയല്ലേ?
വാ, ഒന്ന് പോലും വീണു. ആ വീഴുന്നുണ്ട് വീഴുന്നുണ്ട് വീഴുന്നുണ്ട്. നിക്ക് നിക്ക് നിക്ക്.
മാങ്ങ
ഓ പോയി.
ചാറായി പോയില്ലോ ഇത്.
ശ്ശോ. ദേ മമ്മി വടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത്രയും വലിയ പണിയൊന്നും വേണ്ട, കുഞ്ഞു പടിയാ ഇത്.
അതാ കുഞ്ഞിതാ.
ഒന്ന് പിടിച്ച് ഒന്നുകൂടെ കുടിക്കട്ടെ.
നിക്ക, ഇപ്പൊ ഉള്ളത് റോട്ടിൽ നിന്ന് ഞാൻ പെറുക്കിയെടുക്കട്ടെ ഇച്ചിരി.
റോട്ടിൽ പോയിട്ടൊന്നുമില്ല.
അത് നോക്കുമ്പോ ഒരു മാങ്ങ, നല്ല മാങ്ങ, അത് വണ്ടി കേറി അഴിഞ്ഞു പോയി.
റെഡിയല്ലേ?
ആ അപ്പൊ സാമ്പ പിന്നെയും കുലിക്കുന്നുണ്ട് കേട്ടോ.
ഇതിന് ബലം കുറവാ.
മാങ്ങ കാലമല്ലേ, എന്തേലും കൊമ്പ് വേണ്ടെന്ന് പറഞ്ഞിട്ട്.
അടിക്കട്ടെ.
അങ്ങനെയൊക്കെ പറയും. ആ
ആ വീഴുന്നുണ്ട് വീഴുന്നുണ്ട്.
നാളെയൊക്കെ അരിയാ.
എടാ ഇതൊക്കെ അപ്പൊ ചതയില്ലേ?
ഞാൻ പിടിച്ചാലോ?
നമ്മൾ അച്ചാറോടാ പോവല്ലേ?
അമ്പോ മമ്മീന്റെ തഗ്ഗാടാ. ഞാൻ പിടിച്ചാലോന്ന്.
എടി ഒന്ന് അറിയാത്ത നോക്കി എടുക്കടി കിഴങ്ങ്.
എടാ ഞാൻ ആദ്യം നോക്കി എടുക്കുന്ന, ഞാൻ നല്ല രീതിയിൽ എടുക്കുന്ന, നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ? എല്ലാവരും കേൾക്കുന്നുണ്ട്, നിനക്ക് വേണം എടുക്കണം. മടുത്തതായടാ സംഭവം.
ഡയലോഗ് അടിക്കല്ലേ, ഞാൻ കൊതുകുത്തി പോയി തുടങ്ങി.
ആ
ഇവള് വലിയ ഡയലോഗ് അടിക്കുന്നേ, ഇവള് ഇടയേന്ന് കൊതുകുത്തിപ്പോയി.
ആ എന്തിനാന്നും കൂടെ പറ, എന്തിനാന്നും കൂടെ പറ.
എന്നിട്ട് ഞാനും അമ്മയും കൂടെ തന്നെ. ആ ഒന്നുമില്ല ഒന്നുമില്ല,
ഏ ആ ഒന്നുമില്ലായികയല്ല, അവൻ എല്ലാവരുടെ മുന്നിൽ നിന്ന് വെറുതെ ചൂടായി. ഞാൻ മര്യാദക്ക് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ അവൻ ഒരു മര്യാദയുണ്ട്. പിന്നെ തിന്ന് നല്ലോണം തിന്ന്, പുഴു ഉണ്ടാവൂടാ അതില്. മടുത്തതായാലോ സംഭവം ചുവന്ന് തുടുത്തല്ലോ.
ഞാൻ ഒന്ന് ഉടുത്തു നീ നോക്കണ്ട.
അയ്യോ അയ്യോ, നല്ല മാങ്ങയാണോടാ. സൂപ്പർ.
സൂപ്പറാ
ഞാൻ പറിച്ചു വെച്ച മാങ്ങ തിന്നണ്ടല്ലോ. ഇത് ഞാൻ പറിച്ചു വെച്ച മാങ്ങയാ
ഉണ്ടയാ.
ഉണ്ടയാ നോക്ക്. ഇങ്ങനെയൊക്കെയാണോ പറയുന്നത് കുഞ്ഞാ? നമ്മളൊരു ചാക്ക് മാങ്ങ പറിച്ചു കേട്ടോ. ആ സൈഡിലേക്ക് ചാഞ്ഞു നിന്ന മാവിലെ ആ കൊമ്പിലെ അല്ലടാ, കൊമ്പിലെ എല്ലാ മാങ്ങയും പറിച്ചു കേട്ടോ. അമ്മന്റെ പുല്ലക്ക് തരാണ്ട് തിന്നാനോടി അപ്പാ.
ആ ആ ചൊമ്പുണ്ണി അപ്പൊ പുഞ്ഞി വേണ്ടേ?
ആ അമ്മച്ചോ, ഞാനാ മഞ്ഞു പോയി മാങ്ങ കണ്ടപ്പോ. സോറി പറ എന്നോട്. അവരെല്ലാവരും ഓട്ടോയിൽ ഇറങ്ങി നീ അവിടെ നാണം കെട്ടെ ഓർക്കോ. നീ പപ്പയും മഞ്ഞ് നിന്നെ ഇങ്ങനെ വളർത്തിയെന്നായി അവിടെ പോയി.
പിന്നെ തിന്ന് വെറുതെ തിന്നല്ലേ കുറേ നേരം. മാങ്ങ മാവിന് മണ്ട പറിച്ചു ചേർന്ന് കണ്ടപ്പോ ഞാൻ ഇപ്പൊ എല്ലാം കുലുക്കി താഴെ ഇടുമെന്ന്.
ഇതാണോ മമ്മീന്റെ കയ്യിലെ പുതിയ ടെക്നിക്ക്? ഇതാണ് നമ്മുടെ മാങ്ങ പറിക്കുന്ന യന്ത്രം.
മാങ്ങ പറിച്ച് ഞാൻ അതല്ല ഈ കുപ്പി.
അതല്ല അമ്മി, അതല്ല മമ്മി, അത് പഴം അതായിട്ടില്ല.
ഇതെങ്ങനെയാന്ന് വെച്ചാല് ഇതൊരു 2 ലിറ്ററിന്റെ കുപ്പിയാണ് കേട്ടോ. കാണിക്കോ അമ്മേ, കാണിച്ചു കൊടുക്കട്ടെ. ഇത് 2 ലിറ്ററിന്റെ കുപ്പിയാട്ടോ. അപ്പൊ കുപ്പീന്റെ കണ്ടോ, കുപ്പീന്റെ ഇവിടെ ഇങ്ങനെ കീറി, ഇങ്ങനെ ഒരു റെക്ടാങ്കിൾ ഷേപ്പിൽ കീറി കീറി എടുത്തിട്ട് ഇതിങ്ങനെ മാങ്ങ ഇതിനകത്ത് ഉള്ളി ഇടുക, ഒറ്റ വരി വലിക്കും.
ഇതാണ് 2 ലിറ്ററിന്റെ കുപ്പി.
അപ്പൊ മാങ്ങ ഇതിന്റെ ഉള്ളിൽ കിടക്കും, നിലത്ത് വീഴാതെ
ഞാൻ പറിക്കാം. ഞാനൊരു മാങ്ങാപ്പഴം കണ്ടിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് പിടിക്ക്. ഇതുണ്ടോ, ഇതിന്റെ ഉള്ളിലേക്ക് മാങ്ങ ഇടുന്നു, വലിക്കുന്നു.
വലിക്കുന്നു.
മാങ്ങ ഇതിന്റെ ഉള്ളിൽ വീഴുന്നു.
അപ്പൊ മാങ്ങ കുപ്പീൻ്റെ ഉള്ളിൽ ഇരിക്കും, മാങ്ങ സേഫ് ആയിരിക്കും ചതയാതെ കേട്ടോ. അപ്പൊ പൊന്നു കാണിച്ചു തരും എങ്ങനെയാ പറിക്കുന്നതെന്ന് കേട്ടോ.
ഞാനപ്പോ മാങ്ങ കാണാമോ?
ആ ആ മാങ്ങയാണ് പറിക്കാൻ പോകുന്നത് കേട്ടോ.
കണ്ടോ, ഇത് കേറി പിടിക്ക്, ഇങ്ങനെ ആക്കി വലിച്ച്
കുടുക്കി ആ ആ ഒറ്റ വലി വലിച്ചപ്പോഴേക്ക് അതിൻ്റെ ഉള്ളിൽ മാങ്ങയായി ദേണ്ട കിടക്കുന്നു കേട്ടോ. സിമ്പിൾ. എന്നിട്ട് നമ്മൾ നാട് നേരെ എടുക്കുന്നു, മാങ്ങ റെഡി, ചതയാത്ത മാങ്ങ റെഡി കേട്ടോ. ഇനിയിപ്പോൾ തൊട്ടാണ് നമ്മുടെ അച്ചാറിടാൻ വേണ്ടി പോകുന്ന മോനെ.
അല്ലേ? എന്റെ സംഭാവനയും കൂടി ഇരിക്കട്ടെ. കുഞ്ഞിക്കൂരിക്കുറ്റിയായി ചിരിച്ചേ. ഈ കുഞ്ഞിപ്പെണ്ണിന് മേലെ 3 പല്ല് വന്നടാ. മേലെ മൂന്നാമത്തെ പല്ലും വന്നു.
3 വല്ലോ വല്ല് വരട്ടെ കേട്ടോ.
ആ
ഇത്രയും മാങ്ങയുണ്ട്.
കണ്ടോ, ഈ ഒരു ചാക്ക് മാങ്ങ. ഇത് എത്ര ഉണ്ടാവോ? 1 കിലോ ഉണ്ടാവോ?
1 കിലോയോ?
ഹലോ
ഇവർക്ക് കിലോയും കിലോമീറ്ററൊന്നും അറിയത്തില്ല കേട്ടോ. മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാമായിരിക്കും. ഇനി
എന്റെ പൊന്നു മക്കളെ, നല്ല പഴുത്ത മാങ്ങ കിട്ടിട്ടോ. ഇനി ഇതിന്ന് കുറച്ച് പഴുത്ത മാങ്ങ.
എന്റെ പൊന്നു മക്കളെ, നല്ല പഴുത്ത ജാതിക്ക കിട്ടി കേട്ടോ.
ആ മമ്മി എന്നെ ട്രോളുന്നാട്ടോ.
നല്ല പഴുത്ത ജാതിക്ക.
ഇത് ജാതിക്ക അല്ല മീൻ, ജാതിക്കാന്റെ പത്രിയും ഇതിന്
ആ ജാതി പത്രി.
അതാ പറഞ്ഞ ജാതിക്കൻ്റെ അല്ലേ കുഞ്ഞും തള്ളയും, ജാതി പത്രിയും ജാതിക്കായും.
കുരു.
അപ്പൊ നാളെ തൊട്ടിന്റെ പരിപാടി തുടങ്ങുമല്ലേ?
അതെ,
അല്ലേ?
നാളെ തൊട്ട് മാങ്ങ അച്ചാറ്.
നാളെ തൊട്ട്
നാളെ തൊട്ടിന് ഫുൾ ബിസി ആയിരിക്കും കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് വേണ്ടവർക്കൊക്കെ നല്ല മീനച്ചാറൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്.
മാങ്ങ പരിപാടി തുടങ്ങാണ്.
നമ്മുടെ അച്ചാറുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വെബ്സൈറ്റ്, നമ്മുടെ ഈ വീഡിയോന്റെ അടിയിലുള്ള ഡിസ്ക്രിപ്ഷൻ.
എടാ ഞാൻ പറയട്ടെടാ, മീനച്ചാർ അവൈലബിൾ ആയെന്നുള്ളതൊന്ന് പറയട്ടെ.
ആ ഒന്നൂടെ പറ
കണ്ടോ, നീയല്ലേ നോക്കി കയറി വീഡിയോ എടുക്കുന്നേ.
പറ പറ പറ.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ നല്ല സെറ്റ് മീനച്ചാർ എപ്പോ റെഡിയാവോ എപ്പോ റെഡിയാവോ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മീനച്ചാർ അവൈലബിൾ ആണ് ഇന്ന് തൊട്ട്.
ബീഫ് അച്ചാർ അവൈലബിൾ ആണ്,
അതെ, ഇനി നിങ്ങൾ വേണ്ടവർക്ക് 200 ഗ്രാമിന്റെ ബോട്ടിൽ വേണ്ടവർക്ക് അതും അവൈലബിൾ ആണ് കൂട്ടുകാരെ. നിങ്ങൾ വേഗം ഓർഡർ ചെയ്ത്, ഓർഡർ ചെയ്യേണ്ട ലിങ്ക് ഇതിന്റെ എന്താണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.
അപ്പൊ കൂട്ടുകാരെ നിങ്ങൾ
അപ്പൊ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നമ്മുടെ മാങ്ങാച്ചാർ കൂടെ അവൈലബിൾ ആട്ടോ. ഇതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി ഒന്ന് സെറ്റാക്കി എടുക്കണം.
അതെ,
എന്റെ മോളിക്കൂട്ടാ, ആ കമ്പി അങ്ങ് പൊട്ടി താഴെ കിടക്കൂട്ടോ.
അയ്യോ
മമ്മി
മാങ്ങ കുഴിച്ചുണ്ടോ?
മമ്മിക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടാട്ടോ.
കണ്ടാ മമ്മിക്ക് അങ്ങനെ മാങ്ങ ചാടി പിടിക്കുക, അതൊക്കെയാണ് മോളിക്കൂട്ടിന്റെ ഹോബി. ആ കമ്പി അങ്ങ് ഒഴിഞ്ഞ് താഴെ വീണ എൻ്റെ പൊന്നു മോളിക്കൂട്ടാ. എൻ്റെ മമ്മി
അതല്ല താഴത്തെ
അതാ പഴുത്തോ നോക്കുന്നതാണോ? ഇനി അപ്പോൾ ബാക്കിയുള്ള മാങ്ങയൊക്കെ നമുക്ക് വീട്ടിൻ്റെ മുറ്റത്ത് നിന്നിട്ട് തന്നെ പറിക്കാൻ പറ്റുന്ന സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള മാങ്ങ പറിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെ ഇതൊക്കെ പഴുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്ലാന്, അല്ലേ മോളിക്കൂട്ടാ?
ആ, ഇതൊക്കെ പഴുപ്പിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കണം.
ആ മോളിക്കൂട്ട നാണ്ട ഇവിടെ നിങ്ങൾ നിന്നിട്ട് മാങ്ങ പറിച്ച് തിന്നണം അല്ലേ മോളിക്കൂട്ടാ?
എന്നിട്ട് ജ്യൂസ് ഉണ്ടാക്കണം. ജ്യൂസ് ജ്യൂസ് മാങ്ങാ ജ്യൂസ്.
ആണ്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണം, മാങ്ങ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണം.
മാങ്കോ ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കണം.
മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് വേനൽക്കാലത്ത്.
ആ അതിന്റെ പൾപ്പെടുത്ത് വെച്ചിട്ട് നമ്മൾ ജ്യൂസ് അടിക്കൂലേ?
ആ അല്ലടാ, വേനൽക്കാലത്ത് കലക്കി കുടിക്കും.
അത് തന്നെ. അപ്പൊ കൂട്ടുകാരെ നേരെ സന്ധ്യയായി കണ്ടാ, സൂര്യാസ്തമയൊക്കെ അവിടെ കണ്ടാ അങ്ങ് അവിടെ വരുന്നുണ്ടോ?
എടാ ഇത് പിടിക്കടാ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
അയ്യോ അത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മാങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കട്ടെ. അപ്പൊ അത്ര വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ആ ഓക്കേ പൊന്മണി.
ചാറ്റ പറ. പാറ്റയല്ല ചാറ്റ.